കല്യാശ്ശേരിയിൽ പരിപാടിയിൽ വരുമ്പോഴും മുഖ്യമന്ത്രിക്ക് ഭയന്നുവരേണ്ടുന്ന അവസ്ഥയിലാണ് എന്ന് യൂത്ത് കോൺഗ്രസ് കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പൂങ്കാവ്.
യാതൊരു പ്രകോപനവും കൂടാതെയായിരുന്നു എന്റെ സഹപ്രവർത്തകരായ അതുലിനെയും ഷുഫൈലിനെയും ഇന്ന് പോലീസുകാർ കരുതൽ തടങ്കിൽ വെച്ചത്. മുഖ്യമന്ത്രി ഇന്ന് ഏഴോത്ത് ഒരു പരിപാടിക്ക് പങ്കെടുക്കുകയുണ്ടായി. അതിന്റെ പേരും പറഞ്ഞായിരുന്നു എന്റെ സഹപ്രവർത്തകരെ അവർ ഇന്ന് വൈകിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പോലീസുകാർ വന്ന് കുറ്റവാളികളെ കൊണ്ടുപോകും വിധം പോലീസ് ജീപ്പിലേക്ക് കയറ്റിക്കൊണ്ടുപോയത്. മുഖ്യമന്ത്രി ഇന്ന് കല്യാശ്ശേരിയിൽ ഒരു പരിപാടിക്ക് വരുമ്പോൾ ഇത്ര ഭയന്നുകൊണ്ടാണ് ഇവിടെ പരിപാടിക്ക് വരുന്നത് എന്നത് നമുക്കിപ്പോൾ ഇതിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചു. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു മുഖ്യമന്ത്രി നവകേരള സദസ്സ് എന്ന പേര് പറഞ്ഞുകൊണ്ട് ഒരു ധൂർത്ത് യാത്ര ഇവിടെ ആരംഭിച്ചത്. കല്യാശ്ശേരിയിൽ നിന്നായിരുന്നു മുഖ്യമന്ത്രിയെ ആദ്യം കരിങ്കൊടി കാണിച്ചത്. കരിങ്കൊടി കാണിക്കുവാനുണ്ടായ സാഹചര്യം നമ്മുടെ സഹപ്രവർത്തകരെ കരുതൽ തടങ്കിൽ വെച്ചു എന്നതിന്റെ പേരിലായിരുന്നു. അത് ഇപ്പോൾ ഒരു വർഷം പിന്നിട്ടു. ഒരു വർഷമായിട്ടും മുഖ്യമന്ത്രി ഇന്ന് കല്യാശ്ശേരിയിലേക്ക് വരുമ്പോൾ നമ്മുടെ സഹപ്രവർത്തകരെ കരുതൽ തടങ്കിൽ വീണ്ടും വയ്ക്കേണ്ട ഒരു അവസ്ഥയാണ്. മുഖ്യമന്ത്രി ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ ജനങ്ങളെ ഇടയിലേക്ക് പോകുന്നത് എന്നതിന് ഒരു ഉദാഹരണമാണ് മുഖ്യമന്ത്രി പോകുന്ന സ്ഥലത്തുള്ള KSU youth Congress പ്രവർത്തകരെ കരുതൽ തടങ്കിൽ വയ്ക്കുന്നത്.